ഞാനിപ്പോൾ ഒരു കല്ലറ നിൽക്കുവാണ് കണ്ടോ, വിശാലമായ ആയിരക്കണക്കിന് ആൾക്കാരെ അടക്കിയ ഒരു വലിയ കല്ലറ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ഞാനും ഉണ്ട്, നമ്മുടെ പാവം പിടിച്ച ക്യാമറമാനും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വന്നത് ദേ ഒരു വലിയ ഞെട്ടിക്കുന്ന കണ്ണീരിലാഴ്ത്തുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ്. ദേ കണ്ടോ, ഒരു അമ്മ ഒരു മകളുടെ ശവകുടീരത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇവിടെ തന്നെയാണ് എപ്പോഴും മകൾ സമയത്ത് ആഹാരം കഴിച്ചോ, അവൾ ഉറങ്ങുന്നുണ്ടോ, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആകാംക്ഷ ഓടി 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 എത്തുന്ന ഒരു പാവ അമ്മ. അവിടെയാണ് നമ്മുടെ അഖില റെജി ഉറങ്ങുന്നത്. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഇരുപത്തിരണ്ട് വയസ്സ് വരെ അടിച്ചു പൊളിച്ച് സന്തോഷിച്ച് ഇങ്ങനെ നടന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം യാതൊരു പ്രശ്നവുമില്ലെന്ന് ആശുപത്രി പോകുന്നു. ആശുപത്രി വെച്ച് മരിക്കുകയാണ്. അതുവരെ എല്ലാത്തിനും വളരെ ആക്റ്റീവായിട്ടിരുന്ന കുട്ടിയാണ് മിടുക്കിയായ അഖില റെജി. അതിനുശേഷം ഈ കുടുംബമുണ്ടല്ലോ ഒരു ഭയങ്കര തീരുമാനമെടുത്തു. അത് ചെറിയ തീരുമാനമൊന്നുമല്ല, അവൾ ജീവിക്കണം ഞങ്ങളിലൂടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒക്കുന്ന രീതിയിലൊക്കെ ഈ സമൂഹത്തിനോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞു അമ്മയൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, കല്ലറ വൃത്തിയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അമ്മ ഇവിടെ ഓടി സമയത്തൊക്കെ ഓടിയെത്തും അല്ലേ? ഏഹ് എപ്പോഴും ഇവിടെ തന്നെയാണ്.
എപ്പോഴും വരും, എപ്പോഴും എപ്പോഴും വരും. ഞങ്ങൾ സൺഡേയിൽ പള്ളി വരുമ്പോൾ അവളെ കാണാനായിട്ട് അവൾക്ക് ടാറ്റ പറഞ്ഞിട്ട് ഞാൻ ആരാധനയ്ക്ക് കയറും. തിരിച്ചു വരുമ്പം പോവാന്ന് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഇപ്പൊ അമ്മ വന്ന് അവൾ അറിഞ്ഞു കാണും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും അമ്മയെ.
ഇത് അവളുടെ ആ ചിരിച്ച ഫോട്ടോ കണ്ടോ അമ്മേ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവളുടെ ഒരു നല്ല സുന്ദരി കുട്ടിയായിരുന്നു അല്ലേ? ഒന്ന് കൊഞ്ചിച്ച് കൊതി പോലും തീർന്നു കാണത്തില്ല അല്ലേ?
ആ ഇല്ല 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 ഇല്ല.
അവിടെ ഒന്ന് ലാളിച്ച് കൊതി തീർന്നു കാണത്തില്ല.
അവളെ ഞങ്ങൾക്ക് പഠി പഠി ഇതുവരെയും പഠിക്കാനായിട്ട് പോയി ഫ്രീ ആയിട്ടൊരു ദിവസം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
ശരിക്കും പറഞ്ഞാൽ ആരൊക്കെയോ കണ്ടോ, ഇവൾക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. കൊണ്ടൊക്കെ ഡയറി മിൽക്കും അതുപോലുള്ള മുട്ടയെല്ലാം കൊടുത്തേക്ക് പോയോ കണ്ടോ?
ഇഷ്ടം പോലുണ്ട്. എഴുതി
കാര്യം അവളൊരു നാടിൻ്റെ സ്വത്തായിരുന്നു.
എഴുതി വെക്കും എല്ലാവരും വന്ന് എഴുതി ഒരു ഇത് ഒട്ടിച്ച് വെച്ചിട്ട് പോവാ, Akhila miss you miss you എന്ന് ഒത്തിരി അവളുടെ കാര്യങ്ങൾ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇവിടെ എഴുതി ഞങ്ങൾ ചിലപ്പോൾ ഇത് പറന്നു പോയതായത് എഴുതി ഇവിടെ ഒരു പേപ്പർ ഒട്ടിച്ച് വെച്ചേക്കും ഞങ്ങളിങ്ങനെ വരുമ്പം അങ്ങനെ കാണുന്നത്.
ആ ആ ആ ഇനിയിപ്പോൾ
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, കാരണം അവളെ ഇപ്പോഴും സ്നേഹിക്കുന്നല്ലോ. അന്നേരം
ഇപ്പം ഇതിനകത്ത് ഇത് വേറെ സംഭവം നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തി. ഇത് കണ്ടോ, ക്യു ആർ എസ് കോഡ്. അഖിലയുടെ ഫുൾ ഡീറ്റെയിൽസ്, അവൾ വരച്ച ചിത്രങ്ങൾ, അവൾ സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുന്നത്, അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, അച്ഛൻ്റെ മടിയിൽ കിടക്കുന്നത്, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് ഇവളിലുണ്ട്. കാരണം ഈ ക്യു ആർ എസ് കോഡ് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് അവളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരും. കാരണം അവളുടെ സഹപ്രവർത്തകർ, കൂടെ പഠിച്ചവരൊക്കെ വന്നിട്ട് ഈ കോഡ് സ്കാൻ ചെയ്യും. ഒരാളെ പറ്റി നമ്മൾ എന്തൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഈ ഒരു ക്യു ആർ കോഡിലുണ്ട്. അതാണ് ഒരു ഇവരുടെ ഏറ്റവും വലിയൊരു ഒരു കാര്യം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവളെപ്പറ്റി ഓരോ ദിവസവും ഓരോ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്താ ഇങ്ങനെ ഈ ക്യു ആർ കോഡ് സംഭവം ചെയ്യാനുള്ള കാര്യം എന്താ?
ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങളുടെ മോള് ഞങ്ങളെ ഇരുപത്തിരണ്ട് വയസ്സിൽ ഇങ്ങനെ വിട്ടുപോകുമെന്ന്. ചേർന്ന് നിന്ന ആളാണ്. അന്നേരം അയാൾക്ക് അയാൾ ഒരുപാട് കാര്യങ്ങൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേരം ഓരോ വർഷവും അവൾക്ക് ആ പുതിയ ഇത് സ്കാൻ ചെയ് ക്യു ആർ കോഡിൽ കൊടുക്കുമ്പം പുതുക്കി കൊടുക്കുമ്പോൾ അത് അയാളെ പിന്നെ ഞങ്ങൾക്ക് ചേർത്ത് നിർത്താം. നമുക്കങ്ങനെ അയാളെ കാണാമല്ലോ. സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളാണ്. സുഹൃത്തുക്കൾക്കും ഞങ്ങൾക്കും എല്ലാം അതൊരു സംതൃപ്തി ആയിക്കോട്ടെ. ആ ക്യു ആർ കോഡിലുള്ള അവൾ പിന്നെയും ഞങ്ങൾക്ക് അങ്ങനെ ഡീറ്റെയിൽ കിട്ടും.
എല്ലാ ഡീറ്റെയിൽസും കിട്ടും അല്ലേ? ഇനി നമുക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, അഖില എങ്ങനെയാ മരിക്കുന്നത്?
ആ
അവൾ അത്രയും നാള് പെർഫെക്റ്റ് ആയിട്ട് മിടുക്കിയായിട്ട് ഒരു നാടിന്റെ എന്ത് പറയുന്ന ഒരു ചിത്രശലഭമായിട്ട് പാറിപ്പറ നടന്ന കുട്ടിയല്ലേ? പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളെ വിട്ടുപോയി.
അയാ ആ അത് അയാൾ എക്സാം ആയിരുന്നു.
അവൾ എങ്ങനെ മരിക്കുന്നത്?
അത് അയാൾ സി പി ടി എന്ന് പറഞ്ഞൊരു കോഴ്സ്, അത് കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജി, അതായത് ഹാർട്ടിൻ്റെ സ്പെഷ്യൽ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവൾ എന്തോ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു?
ഫൈനൽ എക്സാം ആയത് ഭയങ്കര ഇച്ചിരി ടഫായിരുന്നു. അത് ഇയാൾക്ക് പുറത്ത് പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ആളായിരുന്നു. അപ്പോഴിയാൾ സ്ട്രെയിൻ എടുത്ത് ഇയാൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളം ഉറക്കം ഒഴിഞ്ഞ് ഇയാൾ പഠിച്ച് പഠിച്ചപ്പോൾ ഈ അത് തല അന്നേ പറഞ്ഞത് എക്സാമിൻ്റെ സമയത്ത് പറയുന്നത് തലവേദന എടുക്കുന്നെന്ന്. അങ്ങനെ ഇയാളെ ഒന്നീ അത് ബ്രെയിനിൽ എഫക്റ്റ് ചെയ്തേ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ, അല്ലാതെ ഒരു ഒരസുഖവും ഇല്ല, ഡോക്ടർ കണ്ടുപിടിച്ചിട്ടുമില്ല.
ഒരസുഖം ഇല്ല അതുവരെ.
ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ ടെസ്റ്റ് ചെയ്തിട്ട് പോലും ഇയാൾക്ക് ഇന്ന അസുഖം എന്ന് കണ്ടുപിടിച്ചില്ല.
തലവേദന മാത്രം വന്നു,
തലവേദന മാത്രം വന്ന് പെട്ടെന്ന് ഈ ബ്രെയിനിൽ അത് എഫക്റ്റായി. അങ്ങനെയാണ് അയാൾ അൺകോൺഷ്യസ് ആയി ആശുപത്രി അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി.
ആശുപത്രി കൊണ്ടുവന്നു,
ആശുപത്രി കൊണ്ടുപോയി ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പം ഇയാൾ പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി. പിന്നെ ഇയാൾ പിന്നെ ആ മരുന്നിൻ്റെ എല്ലാം കൊണ്ട് ഹാർട്ട് കാർഡിയാക്ക് അറസ്റ്റ് വന്നു.
മരിച്ചു അല്ലേ?
അങ്ങനെയാണ് ഞങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടു പോയത്.
അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തകരേണ്ടതാണ്. കാര്യം ഒരു ആമക്കളില്ലാതെ മോളെ പൊന്നുപോലെ വളർത്തിയതാണ് വളർത്തിയതാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മോനെ മോനെ പോലെ ഞങ്ങളെ വളർത്തിയതാണ്. പക്ഷേ അയാളിങ്ങനെ പോയപ്പം അയാളിലൂടെ ഈ നന്മ പ്രവർത്തികളെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇയാളെ ഇങ്ങനെ അനേകർ ഓർക്കുന്നു. അയാളെ ഓരോ ദിവസവും പുതുക്കിയ ഒരിതിൽ വരുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരിക്കലും ഇയാളെ മറക്കാനോ ഞങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ള അനുഭവമാണ് ഞങ്ങൾക്ക്.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇവളെ കാണാൻ വേണ്ടി സുഹൃത്തുക്കൾ വരുന്നുണ്ട്,
അതാണ് തീർച്ച തീർച്ചയായിട്ടും ഇവിടെ ഈ പള്ളിയിൽ എന്തെങ്കിലും ഫംഗ്ഷനോ പരിപാടിയോ വന്നാൽ ഈ കല്ലറ വന്ന ആളുകൾ വന്ന് എല്ലാവരും വന്ന് നോക്കി അവൾക്കൊരു പൂവെങ്കിലും കൊണ്ട് വെക്കാതെ പോ ഒരിക്കലും പോകത്തില്ല.
ഇവളെ കാണും, പോകത്തില്ല.
അവ അവക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവക്കൊരു എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ?
കാരണം അയാൾ ഈ ലോകത്തിൻ്റെ കളങ്കം അറിയാതെ നിഷ്കളങ്കയായി മറ്റുള്ളവരെ സ്നേഹിച്ച് അങ്ങനെ പോയ ആളാണ്. അയാൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അരികിലുണ്ടെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്.
ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഒരു ദൈവത്തിന് കുഞ്ഞ് തന്നെയായിരുന്നു അല്ലേ?
തീർ തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവൾ ഈ ഇപ്പോഴും ഒരിടത്ത് ശാന്തമായിട്ടിരിക്കുന്നു.
എത്രയും
ഈ ലോകത്തിൻ്റെ എല്ലാ ഇതിലും പോകാതെ കഷ്ടത അറിയാതെ ഇയാളിപ്പം സുഖമായിട്ടിരിക്കുന്നു.
അവസാനമായിട്ട് അമ്മയോട് എന്തെങ്കിലും മിണ്ടിയത് ഓർക്കുന്നുണ്ടോ?
ആ എന്നെ പിന്നെ ഇല്ല ഇല്ല അമ്മ അങ്ങനെയല്ല അമ്മ, എനിക്ക് ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഞങ്ങൾ സംസാരിക്കുവാണേ ഹോസ്പിറ്റലിലോട്ട്, മോളെ ഈ ഡ്രസ്സ് മോശമാണല്ലോ എന്ന്.
അമ്മ വിഷമിക്കില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ
അമ്മ ഞാൻ ഫാഷൻ ഷോയ്ക്കൊന്നും അല്ലല്ലോ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നതല്ലേ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ എനിക്ക് എന്തോ ഒരു ഛർദ്ദിക്കണം എന്നിങ്ങനെ അങ്ങനെ പറഞ്ഞു. പിന്നെ അവളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഞാൻ ഈ ലോകത്ത് അല്ലേ.
മരിക്കാൻ പോകുന്നുള്ളത്? ഇല്ല.
പിന്നെ നോർമലി ഒരു ചെറിയ പനി വന്ന് പോകുന്ന ആളിങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പിന്നെ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി തിരിച്ചു വരുന്ന പെട്ടിയില്ല അല്ലേ? ഒരു വല്ലാത്തൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ സന്തോഷത്തോടെ നടന്ന് കയറി പോകുന്ന ആളാണ്. അത് ഞങ്ങൾക്ക് ഞാനൊരു ഡിപ്രഷനിലേക്ക് പോയതാണ്. പക്ഷേ ഈ ദൈവത്തിൻ്റെ സ്നേഹവും മറ്റു കുഞ്ഞുങ്ങൾ ഇവളുടെ ഫ്രണ്ട്സ് വന്ന് എനിക്ക് ഇപ്പോഴും വരും. ഫ്രണ്ട്സ് ഒരാഴ്ച അവരുടെ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജോലിയായി അവർ വരും നമ്മളെ കാണാൻ. ഇതുപോലെ വരുമ്പോൾ ആ വിഷമം ഒത്തിരി മാറും. കാരണം അവളെ പോലെ കുഞ്ഞുങ്ങൾ സുഹൃത്തുക്കളുണ്ട് ഒത്തിരി.
മകളുടെ സ്വപ്നം എവിടെയാണോ നിർത്തി അവിടെ വെച്ച് തുടങ്ങുകയാണ് അമ്മ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും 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 ഞങ്ങളുടെ ഞങ്ങളുടെ
ഇന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവൾ ഈ അപ്പുറമ്മ
നിർദ്ധരായ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ഞങ്ങൾ കുറച്ച് സഹായം ചെയ്ത്, അതുപോലെ തന്നെ ഞങ്ങളാൽ ഒക്കുന്ന സഹായം ഒത്തിരി വാഗ്ദാനങ്ങളൊന്നും കൂടുതൽ പറഞ്ഞാലത് പൂർത്തിയാക്കും. അവളുടെ പപ്പ അങ്ങനെ ആ സ്വഭാവം. അതുകൊണ്ട് തീർ തീർച്ചയായിട്ടും എൻ്റെ മോളുടെ സന്തോഷം ഇതായിരിക്കും.
അവളിത് കണ്ട് സന്തോഷിക്കുമായിരിക്കും അല്ലേ സ്വർഗത്തിരുന്ന്? കണ്ടോ?
ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മരിച്ചാൽ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതേ ഉള്ളൂ, പക്ഷെ അയാൾ ജീവിക്കും, ജീവിക്കുന്നു.
എന്തായാലും വളരെ സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഇനി അവൾ ആരായിരുന്നു, എന്തായിരുന്നു, അവളുടെ സ്വപ്നങ്ങളെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് അമ്മയോടൊപ്പം അമ്മയുടെ വീട്ടിലോട്ട് പോകാം. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ അവൾക്കൊരു റൂമുണ്ട്, അവളുടെ കരവിരുതുകളെല്ലാം ആ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്വപ്നങ്ങൾ നിറഞ്ഞ വീട്ടിലേക്ക് ഞാൻ അമ്മയും കൂട്ടിക്കൊണ്ട് പോകാം. നമുക്ക് വീട്ടിലോട്ട് പോകാമേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോവാം. ശരി, ബാ. ഇതാണ് അഖിലയുടെ അമ്മൂമ്മ അല്ലേ?
ആണ് ആണ്
അമ്മച്ചി അല്ലേ? ഏഹ് അമ്മച്ചി കരയാൻ ഇപ്പോഴും ആ സങ്കടം മാറിയിട്ടില്ല, കഷ്ടം. ഒന്ന് ആലോചിച്ച് നോക്ക്.
മാറിയാലേ ഞങ്ങൾ ഞങ്ങൾ അവളരികിലൂടെയല്ലാതെ.
ഓ കരയായി അമ്മേ, അമ്മ കരയായി, പാവം. എത്രത്തോളം ആലോചിച്ച് ഈ വീട്ടിൽ അവളൊരു ആൺകുട്ടിയായിരുന്നു, രണ്ട് പെൺമക്കളാണെങ്കിൽ അമ്മക്കളെ പോലെ വളർത്തി അല്ലേ അമ്മേ? അല്ലേ അപ്പച്ചന് അത് അത് തന്നെ അല്ലേ?
ആണ് ആണ്.
ആന്നാന്ന് ഉള്ള
ഏഹ് അപ്പച്ചന് വലിയ കാര്യമായിരുന്നു അല്ലേ?
ഞാൻ നിങ്ങളുടെ കൂട്ട് ഇത്രേ ജീവിക്കുന്നു, ജീവിക്കുന്നതേ ഉള്ളൂ.
ജീവിക്കുന്നതന്നേ ഉള്ളു.
മനുഷ്യനായിട്ടങ്ങ് ജീവിക്കുക ഇപ്പം, അതേ ഉള്ളൂ. ഞങ്ങൾ വളരെ ആഗ്രഹിച്ച് വളർത്തിയൊരു കുഞ്ഞാണ്.
അവളെല്ലാവർക്കും ഇഷ്ടമായിരുന്നു അല്ലേ?
എല്ലാ എല്ലാ ആളുകളുമായിട്ടും ഒരു
ഒരു ബഹളമായിരുന്നു നമ്മളുണ്ടായിരുന്നെങ്കിൽ അല്ലേ?
സകല ആളുകളുമായിട്ടുമൊക്കെ ഇഷ്ടമാണ്.
ബഹളമായിരുന്നു, ബഹളം.
ആ
അവളെ
വീട്ടിലുള്ളവരോട് തന്നല്ല, പുറത്തുള്ളവരോട് എല്ലാവർക്കും അങ്ങ് ഇഷ്ടമാണ്.
പുറത്ത് പുറത്തിറങ്ങിയാൽ തന്നെ ആരുമായിട്ടും ഭയങ്കര ഒരു.
അപ്പൊ അറിയാമല്ലോ ഇവരുടെയൊക്കെ വാക്കുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും അഖില എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ മുറി മുഴുവൻ നമ്മൾ സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷേ ഈ മുറി മുഴുവൻ അവളാണ്. ഈ കാണുന്ന ഫോട്ടോസും അവളുടെ ആൽബവും ഒക്കെ അവൾ ഇപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കുകയാണ്. ഇതേ ഇപ്പോഴും ആ സങ്കടം മാറാതെ അമ്മ അപ്പുറത്ത് നിൽക്കുന്നു. ഇതൊക്കെ ഇവർക്ക് ഇത് എങ്ങനെ ഈ ഫോട്ടോസും കാണുമ്പോൾ എങ്ങനെ ഈ ദുഃഖം മറക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ നമ്മളൊക്കെ ഇത് മാറ്റാനാണ് ആഗ്രഹിക്കുന്നത്.
ആന്റി, ഇതൊക്കെ പിന്നെയും പിന്നെ ഓർമ്മകൾ വരത്തല്ലേ ഉള്ളൂ.
ഓ തീർച്ചയായിട്ടും ഞങ്ങളുടെ ജീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ മറക്കത്തില്ല.
ഏ
ഞങ്ങളുടെ
നിറച്ച് ഫോട്ടോ ആണല്ലോ അവള്.
നിറച്ച് അയാൾ അവളത്രയും മിടുക്കിയായിരുന്നു.
അത്രയും മിടുക്കിയായിരുന്നു അവളല്ലേ?
അവളെല്ലാവരെയും ലോക ആർക്കും ആര് ആണെന്ന് പെണ്ണെന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളായിരുന്നു അവർ.
ഇപ്പോഴീ വീട്ടിൽ ജീവിക്കുന്നല്ലേ?
ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ മരണത്താലേ ഞങ്ങൾക്ക് മറ ഇത് ചെയ്യാൻ പറ്റൂ. അവളിന്നും ജീവിക്കുന്നു, ഇപ്പോഴും ജീവിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവളിലൂടെ ജീവിക്കാൻ ഞങ്ങളുടെ പപ്പ ഒരു കാര്യം കൂടെ ചെയ്തു.
ഉം.
അവിടെ ഒരു വർഷമായപ്പം അഞ്ച് നിർധനരായവർക്ക് അഞ്ച് സെൻറ്റ് വസ്തു, നാല് സെൻറ്റ് വസ്തു വീതം വീട് വെക്കാനായിട്ട് കൊടുത്തു.
ഇത് നിറച്ച് കാണിക്കണ്ടത്, ഇത് നിറച്ച് അത് തന്നെയാണ്.
ആ തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ അതിനപ്പുറം എനിക്ക് വാക്കുകളില്ല. കണ്ടില്ലേ ഈ ഫോട്ടോസിന്റെ ഒരു ബഹളമാണ്. സാധാരണ ഈ ഇത്രയും ഓർമ്മകളൊക്കെ വരുമ്പോൾ പിന്നെ സങ്കടം കൂടത്തല്ലേ ഉള്ളൂ. പിന്നെ ഈ സങ്കടം കൂട്ടുന്ന കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ആ ഇല്ല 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 അയാൾ ഇങ്ങനെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോളായിരുന്നു. അപ്പച്ചൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മോ കൊച്ചുമോളായിരുന്നു. അപ്പച്ചനെ പേര് വിളിച്ച സ്നേഹത്തോടെ നിൽക്കുന്നേ, അങ്ങനെയുള്ള സ്നേഹനിധിയായിരുന്നു ഞങ്ങളുടെ മോള്. ഞങ്ങൾക്ക്
അപ്പച്ചൻ്റെ ഒക്കെ ഇത്രയും വയസ്സായിട്ട് അപ്പച്ചൻ്റെ കണ്ണുനീര് പോലും തോർന്നില്ല പറയുമ്പോൾ അവൾ എന്താണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
ഇല്ല.
ഈ വീട്ടിൽ ഈ വീട്ടിൽ വിളക്കാണെന്നല്ലേ അപ്പച്ച, അല്ലേ? ഏഹ് അപ്പൊ ഇതാണ് അവളുടെ റൂമല്ലേ?
ആ ഇതാണ് ഇതാണ്.
ഏഹ് അപ്പച്ചനൊക്കെ അവിടെ ഉള്ളപ്പോൾ വന്ന് നോക്കുമോ അവൾ എന്താ ചെയ്യുന്നതൊക്കെ നോക്കുമോ?
ആ ആ പിന്നെ
ആ
ഏഹ്
തീർച്ചയായിട്ടും
ഞങ്ങളെപ്പോഴും കൂടെ.
ആണല്ലേ?
ഉണ്ടോ അയാളുടെ.
അപ്പച്ചൻ അവളുള്ളപ്പോൾ ഈ മുറി തന്നെയാണോ?
ആ ഇവിടെ വരും, ഇവിടെ വിളിച്ചുകൊണ്ട് വരും.
ആ ഞാൻ കയറി വരും.
പിന്നെ അപ്പച്ചൻ അതിനുശേഷം ഈ മുറി കയറിയിട്ടില്ലേ?
ആ
ഇല്ല, അപ്പച്ചൻ വരത്തില്ല, അപ്പച്ചൻ വരത്തില്ല.
ഏഹ് കയറത്തില്ലേ? വരത്തില്ലേ? ആരും പിന്നെ കയറിയിട്ടേ ഇല്ല.
ആ ഞങ്ങൾ വരും, അയാളുടെ ഫ്രണ്ട്സ് വരുമ്പം വരും. അയാളുടെ അപ്പച്ചൻ
അപ്പച്ചൻ വന്നിട്ടില്ലേ പിന്നെ?
ആ ഞാൻ
അപ്പച്ചൻ ഇരിക്കത്തില്ല.
സഹിക്കത്തില്ലല്ലേ? ഓ, ഇതാണ് അവളുടെ റൂമല്ലേ? ഇതാണ് അഖില അവളുടെ കുസൃതികളെല്ലാം കാണിച്ച റൂം.
പിന്നെ
ഇത് ബോട്ടിലാട്ടും എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും അല്ലാണ്.
ഈ റൂം വിട്ട് അവളെ ഇവിടെ തന്നെയായിരുന്നു വരപ്പല്ല.
ഇല്ല, ഈ ഇവിടെ വരപ്പ് ഇവിടെ ഇതെല്ലാം കുറ ഇത് കുറച്ചേ ഉള്ളൂ. ഒരുപാട് ഫ്രണ്ട്സിന് കൊടുത്ത്
ഈ കൊറോണ സമയത്ത്
ആ
കൊടുത്ത് വരച്ചതെല്ലാം കൊടുത്ത് ഇനി ഒന്നുമില്ല.
കൊറോണ സമയത്ത് എന്നെ കൊണ്ട് ഈ കുപ്പി പറക്കിക്കും, വലിയ കുപ്പികൾ, മദ്യക്കുപ്പി പറക്കി കൊണ്ടുവന്ന് കഴുകി കൊടുക്കണം.
ആ ആ മദ്യക്കുപ്പിയൊക്കെ. ആ ആ
കഴുകി കൊടുക്കുമ്പോൾ അത് മൊത്തം നമ്മൾ പടം വരയ്ക്കും.
അപ്പച്ചനാണ് അതിൻ്റെ ആള് കുപ്പി
ആ ഞാൻ
അപ്പ അപ്പച്ചനാ
കൊണ്ടിരുന്നത്.
ആ കുപ്പി കൊണ്ടുവന്ന് കഴുകി കൊടുക്കും ഞാൻ,
കഴി
ഉം.
വലിയ കുപ്പികൾ.
ഉം ഉം.
ആ നിൽക്ക് നിൽക്കുന്നു
അവളുടെ എല്ലാ ഇഷ്ടത്തിനും അപ്പച്ചൻ നിൽക്കും അല്ലേ? ഒന്നും നോ എന്ന് പറയത്തില്ല
എല്ലാ ഇഷ്ടത്തിനും
ഓ ഒരക്ഷരം പറയാൻ നോക്കിയാലേ പറയത്തുമില്ല.
എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ കൈവെള്ളയെ കൊണ്ട് കിടന്ന കുഞ്ഞാ അല്ലേ?
ആണ്
അങ്ങനെ ഇതെല്ലാം.
അയാളുടെ ബാഗും
ഇതാണ് അവളുടെ ബാഗ്.
പ്രതീക്ഷയോടെല്ലാം കൊണ്ടുവച്ചതോ
അവള് പിന്നെ ചെന്നൈയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ ഇതിലാണോ ഇതൊക്കെയാണോ കൊണ്ടുവരുന്നത്?
ആണ്ടെ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ തുറന്നില്ലെല്ലാം. ടാഗ് പോലും പൊട്ടിക്കാത്ത ഡ്രസ്സുകളാണ്.
കരയാരി ആൻറ്റി പ്ലീസ്. എന്തായാലും ഇങ്ങനെ ഒരു മകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നല്ലോ ആൻറ്റി. സാധാരണപ്പെട്ട എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആൻറ്റിയുടെ ഒക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടല്ലോ അവള്.
ഇല്ല, ഒരിക്കലും മറക്കത്തില്ല.
അവളിപ്പോഴും ഉണ്ട് ആൻറ്റി ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൻ്റെ സാന്നിധ്യം ഉണ്ട് നമുക്കല്ലേ? ഈ കണ്ണീർ അവള് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. അത് ഇത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം, പൂർത്തീകരിച്ചില്ലല്ലോ. എന്നാലും
ഒരുപാട് ആൾക്കാർക്ക് ജീവൻ കൊടുക്കേണ്ട അല്ലെ അവർ ശുശ്രൂഷിക്കേണ്ട ആൾ പെട്ടെന്ന് അങ്ങ് പോയി അല്ലേ ആൻറ്റി? അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഈ ഫോട്ടോ എന്ത് ആൻറ്റി കാണിക്കുന്നത്?
ഇത് അയാളുടെ ഒരു
ഉം. ഉം.
ഒരു വർഷം തികഞ്ഞു.
ഒരു വർഷം പൂർത്തിയായപ്പം ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു തെർമോക്കോളിനകത്തൊരു പിക്ചറുണ്ടാക്കി അവിടെ കല്ലറ കൊണ്ടുവച്ചിരുന്നതാണ് അത്.
അപ്പൊ എല്ലാവരുടെ മനസ്സിൽ അവള് ചിരിക്കുന്ന മുഖം തന്നെയല്ലേ ഏത് ഫോട്ടോ ആയാലും?
തീർച്ചയായിട്ടും ഏതായാലും അങ്ങനെ അയാൾ ഉണ്ടത്.
നമുക്ക് എന്തായാലും അവള് അഖില അവളുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത റൂമാണ്. അപ്പച്ച അതിനുശേഷം ഈ റൂമിൽ കയറത്തില്ലല്ലേ? ഇപ്പോഴാണ് വല്ലപ്പോഴൊക്കെ വന്ന് കയറും അല്ലേ?
ഇല്ല, ഞങ്ങൾ ക്ലീൻ ക്ലീൻ ചെയ്യാൻ വന്ന് ഫ്രണ്ട്സ് വരുമ്പോഴും വന്ന് തുറന്നു കൊടുക്കും അവർക്ക്.
ഇപ്പൊ അങ്ങനെ വെറുതെ ഇല്ല. അഖില മോള് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഓരോ മലയാളി അവളെ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇവരുടെ വിഷമം നമ്മുടെ ഓരോരുത്തരും വിഷമമാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ട്. ആ കൊച്ചിന് എന്തുമാത്രം കഴിവാണ് കൊടുത്തേക്കുന്നത്. വരപ്പ്, സംസാരം, ആൾക്കാർക്ക് ഇഷ്ടമാണ്. രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇങ്ങനൊരു കൊച്ചുണ്ടായിരുന്നു, ഇങ്ങനൊരു മോളുണ്ടായിരുന്നു നമ്മൾ മനസ്സിലേക്ക് ചിന്തിക്കുകയാണ്.
ആദ്യം
ഭയങ്കര സങ്കടമുണ്ട്. ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊക്കെ അവൾക്ക് കൊടുത്തു, പക്ഷെ അതൊന്നും അനുഭവിക്കുക ആ പാവപ്പെട്ട കൊച്ചിന് എന്താ വെച്ചാൽ
ആദ്യം ആദ്യം ഒരു വണ്ടി മേടിച്ച് ഇന്നോവ മേടിച്ച് ആ ചേട്ടത്തിക്ക് കൊടുത്തു.
എല്ലാം കൊടുക്കാനൊക്കെ നല്ല മനസ്സായിരുന്നു അല്ലയോ?
ആ പിന്നെ രണ്ടാമത് അവൾക്ക് മേടിച്ച ഇത്
കൊടു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ വണ്ടി അവൾക്ക് മേടിച്ചിട്ടാണോ?
അവൾക്ക് വാങ്ങിച്ചു കിട്ടിയ.
ആ അവൾക്ക് മേടിച്ചിട്ട വണ്ടിയാണ്. പോയപ്പോൾ അതിൻ്റെ ഒരു ചാവി പെട്ടിക്കകത്ത് വെച്ച് കൊടുത്തു.
അവളുടെ അവൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
അവളുടെ അവൾ ഇതാണ്ട് അവളുടെ ഇതും കൊണ്ടായിരുന്നു നടക്കുന്നത്.
ആ
ഇതായിരുന്നു അവൾ, ഇതും കൊണ്ടായിരുന്നു നടക്കുന്നത്. ഇതയാളുടെ
ആ വണ്ടി പിന്നെ ആരാ ഉപയോഗിക്കുന്നത് ഇപ്പം?
അത്യാവശ്യം അവളുടെ ഫ്രണ്ട്സ് വന്നെടുക്കും, ഫ്രണ്ട്സ് എടുക്കും.
മാത്രം ഉപയോഗിക്കും.
പിന്നെ ആ ഇത് മോളുടെ വണ്ടി, മോക്ക് മോക്ക് വേണ്ടി വാങ്ങിച്ചതാണ്.
ഇതെല്ലാം ഇത് ഇത് അവൾക്ക് മേടിച്ചു കൊടുത്തു മോളുടെ വണ്ടി. എത്രയോ സൗഭാഗ്യങ്ങൾ അവൾക്ക് കൊടുത്തിട്ടല്ലേ, പക്ഷെ ഒന്നും അനുഭവിക്കാൻ അവൾക്ക് പറ്റിയില്ല.
ഇല്ല
അത്രത്തോളം എന്താ അവള് അനുഭവിച്ചിട്ടും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അവളാ പഠിത്ത കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ച്.
ഏഹ് എന്തായാലും ഈ മമ്മിക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്. കാരണം ഓരോ മലയാളിയുടെ അഹങ്കാരമാണ് ഈ അമ്മ. കാരണം ആ മകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നു.
തീർച്ച തീർച്ച തീർച്ചയായും
കുറേ പേർക്ക് വസ്തു മേടിച്ചു കൊടുത്തു, വീട് കൊടുത്തു. ഇനി മകളുടെ കല്യാണ സമയമാണ്. ഇനി പലരും കല്യാണം കഴിപ്പിക്കാനുള്ള തീരുമാനത്തിലൊക്കെ അവരായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മുടെ മനസ്സ് അത്രത്തോളം വിശാലമാവണം. ഇവർക്കൊരു പക്ഷേ ആ കുഞ്ഞ് അവർക്ക് ദൈവമായിരിക്കും അല്ലേ? ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അതിഥിയായിരിക്കും അല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്?
അതായിരിക്കും. തീർച്ച തീർച്ച അവളൊരു മാലാഖയായിട്ട് അവളിത് കാണുന്നുണ്ട്. അവൾ ഡയറി എഴുതുമായിരുന്നു, ഡയറിക്കകത്ത് ഇങ്ങനെ എഴുതി വെക്കും. ഞാനൊരിക്കലങ്ങ് പോകും കേട്ടോ. അപ്പോഴും ഞാൻ അവളെ ചിരിക്കും, നിങ്ങളെനിക്ക് വേണ്ടി കരയുമെന്ന് ചെറുത് വെറുതെ കുറിച്ചിട്ട് ഡയറി കുറിപ്പുണ്ട്.
ഞങ്ങളുടെ ഓരോ മലയാളത്തിന്റെ പ്രാർത്ഥനയുണ്ട്.
തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സങ്കടം നിറഞ്ഞ ഈ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
Okay, thank you.
ഇവർ അവരുടെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ മരണം ഇവരെ തളർത്തുവാണെങ്കിലും ആ തളർത്തിൽ ഇവർക്കൊരു വാശിയായിട്ട് പോവുകയാണ്. അവർ ചെയ്തേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഭിന്നമായ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. നമ്മുടെ അഖിലമോൾക്ക് എൻ്റെ